ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒരാൾ തൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറയൽ സുന്നത്താണ്. ആ വീട്ടിൽ ആരുമില്ലെങ്കിലും ശരി, ആൾത്താമസമില്ലെങ്കിലും ശരി. പണ്ഡിതന്മാർ ആൾത്താമസമില്ലാത്ത വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും സലാം ചെല്ലൽ സുന്നത്താണ്, അഭികാമ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വഹാബത്ത് അതല്ലാത്ത ആളുകളും അപ്രകാരം ചെയ്തിട്ടുണ്ട്. സ്വന്തത്തിൻ്റെ പേരിൽ സലാം പറയുക എന്നതാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നിങ്ങളൊരു വീട്ടിലേക്ക് പ്രവേശിച്ചാൽ, ആൾത്താമസമില്ലാത്ത വീട്ടിലേക്ക് നിങ്ങൾ കടന്നാൽ നിങ്ങൾ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയുക എന്നാണ്. അതുപോലെ മുജാഹിദിൽ നിന്നും മറ്റുള്ള ആളുകളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇബ്നു ഹജർ റഹ്മഹുല്ല പറഞ്ഞത് ഇഫ്ഷാ ഇസ്സലാം, സലാമിനെ വ്യാപിപ്പിക്കുക, ഇഫ്ഷാ ഉസ്സലാമിൽ അത് വന്നു എന്നാണ്. അതായത് സലാമിനെ പരത്തുക, സലാമിനെ വ്യാപിപ്പിക്കുക എന്നതിൽ അതെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ആരുമില്ലാത്ത വീട്ടിലേക്ക് പ്രവേശിക്കുകയാണെങ്കിലും ആരുമില്ലാത്ത സ്ഥലത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിലും സലാം ചെല്ലുക എന്നത് അഭികാമ്യമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു പറഞ്ഞു, ഫൈദാ ദഖൽതും ബുയൂതൻ ഫസല്ലിമു അലാ അൻഫുസിക്കും. നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ നിങ്ങളുടെ മേൽ നിങ്ങൾ സലാം പറയുക എന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ നിലക്ക് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി ഒരാൾ വീട്ടിലേക്ക് സലാം പറഞ്ഞിട്ട് പ്രവേശിച്ചു, പിന്നെ വീണ്ടും പുറത്തിറങ്ങി പിന്നെയും സലാം പറയുക, അങ്ങനെ സലാം പറയേണ്ടതില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എങ്കിലും സലാം സ്ഥിരമായി പതിവാക്കുന്ന ആളുകളുടെ വിഷയത്തിൽ അയാൾക്ക് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത ഹദീസിൽ വന്നിട്ടുണ്ട് എന്ന നിലക്ക് അയാൾ സലാം പറയേണ്ടതുണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് ആളുകൾ, ആ ആളുകളുടെ വിഷയത്തിൽ അയാൾക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ മൻ ദഖല ബൈതഹു ബിസലാമിൻ ഫഹുവ ളാമിനുൻ അലല്ലാഹി അസ്സ വജല്ല. തന്റെ വീട്ടിലേക്ക് സലാം ചൊല്ലിക്കൊണ്ടൊരാൾ പ്രവേശിച്ചാൽ അയാൾ അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ ഉറപ്പിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ സലാം പറയുക. ആരുമില്ലാത്ത വീട്ടിൽ താമസമില്ലെങ്കിലും നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് സലാം പറഞ്ഞുകൊണ്ട് പ്രവേശിക്കുക. അതെല്ലാം ഇസ്ലാം പഠിപ്പിക്കുന്ന നല്ല കാര്യങ്ങളിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.